നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹരി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പറയാനുള്ളത്, വെരിക്കോസ് വെയിനിന്റെ ചികിത്സ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ വെരിക്കോസ് വെയിൻ്റെ ആ ഒരു ക്യാമ്പ് നമുക്ക് നടക്കുന്നത് തൃശ്ശൂർ കുതുവനങ്ങാടിയിലാണ്. കുതുവനങ്ങാടി രാവിലെ 10 മണിയാകുമ്പോൾ വെരിക്കോസ് രോഗികൾ വെരിക്കോസും കയ്യിലെടുത്ത് വരേണ്ടതാണ്. നിലവിൽ കിട്ടിക്കുന്ന പുതിയൊരു എക്സ്ക്ലൂസീവ് വാർത്തകൾ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചാനലിലേക്ക്. അതിഭയങ്കരമായിട്ടും ചൂച്ചി ചൂച്ചി എന്നറിയപ്പെടുന്ന വേൾഡ് ഫേമസ് ആയിട്ടുള്ള ആ ഒരാൾ വരികയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മളുടെ ചാനലിലേക്ക് വേണ്ടി ഇന്റർവ്യൂ തരാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അല്പനിമിഷത്തിനകം തന്നെ അദ്ദേഹം ചാനലുമായി ഒത്തുചേരുന്നതാണ്. നമുക്ക് തത്സമയ ദൃശ്യത്തിലേക്ക് കടക്കാം.
നമസ്കാരം.
നമസ്കാരം ചൂച്ചി, താങ്കൾ യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാമായിരുന്നു, കുഴപ്പമില്ല. നല്ല വണ്ടിയാണ്, നല്ല ഓട്ടോ ഓടി വന്നു, കുഴപ്പമില്ല.
ആഹാ, ഓക്കെ ചൂച്ചി. അപ്പോൾ ഞാനിവിടെ ചോദിക്കാം, നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
എന്തോ കുണഷ്ട ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് മനസ്സിലായി, പറയാം താങ്കൾക്ക്.
ചൂച്ചി ഒരു തമാശക്കാരനായിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നതാണ്. ചൂച്ചിയുടെ തമാശകൾ ഭയങ്കര വൈറലുമാണ്. അപ്പൊ നിലവിൽ ചൂച്ചി നമുക്കിവിടെ ചോദിക്കാനുള്ളത്, ചൂച്ചി, അപ്പോ ചോദ്യം ഇതാണ്, ചൂച്ചി, ഉണ്ണിമുകുന്ദന്റെ മാർക്കോ സിനിമയെക്കാളും എന്ത് വയലൻസ് ആണ് താങ്കളുടെ ഈ ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നത്? ഇതിനെപ്പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സഹോദര, ഈ പറഞ്ഞ ചൂച്ചിക്ക് കഴിഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ഒരു പ്രശ്നം പ്രശ്നമേ അല്ല. മാത്രമല്ല, ഇനിയൊരു പ്രശ്നം ഉണ്ടായിക്കൂടെ എനിക്കിതൊരു പ്രശ്നമല്ല.
ഓ, അങ്ങ് ഇതൊരു പ്രശ്നമായിട്ട് താങ്കൾ കാണുന്നില്ല എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത് അല്ലെ മിസ്റ്റർ ചൂച്ചി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നിലവില് താങ്കൾക്കെതിരെ ഒരു കൂട്ടം സ്ത്രീകൾ ദ്വയാർത്ഥ പദം യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നം തന്നെ മുന്നേറുകയും അവർ പ്ലക്കാർഡുകളും സമരങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സഹോദര, ഈ പറഞ്ഞ ദ്വയാർത്ഥപദം ഞാൻ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. അഥവാ ഉപയോഗിച്ചതായിട്ട് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ
ഇതാണെങ്കിൽ
എൻ്റെ 10,000 ഏക്കേഴ്സ് ആൻഡ് എൻ്റെ എറണാകുളത്തെ കൊടുകുളുമാൾ,
ഓക്കെ,
അതും പോരായിട്ട് എൻ്റെ സ്വർണ്ണമുഖ്യ കാർ, ഇത് ഞാനത് ചുമ്മാ തരും,
ആ ആ ചുമ്മാ തരും.
ചുമ്മാ തരും.
ഇതിനു വേണ്ടി ഞാൻ എന്താണ് ചെയ്യാനുള്ളത് മിസ്റ്റർ?
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലെ പിതാവിൻ്റെ പേര് മാറ്റി എൻ്റെ പേര് ചേർക്കൂ.
ഇതായി
ചൂച്ചി ചൂച്ചി കോങ്കർ the world.
താങ്കളുടെ ഈ ഒരു ചാലഞ്ചിലേക്ക് ഞാൻ എത്തിച്ചേരുന്നതാണ്. ഇതിനു വേണ്ടി ഞങ്ങളുടെ ഒരു റിപ്പോർട്ടർ വന്നുകൊണ്ടിരിക്കുകയാണ്, വിപിൻ ആനന്ദ്. അദ്ദേഹം ഇത് എത്രയായാലും ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കുന്നതാണ്. താങ്കൾക്ക് ഇതിനുള്ള ചൂട്ട മറുപടി അദ്ദേഹം പച്ചയായി തന്നെ തരുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ തമ്മിലൊന്ന് ഞങ്ങൾ കണക്ട് ചെയ്ത് തരാം.
അതെ അതെ,
തൽക്കാലം നമുക്ക് നിലവിലെ ഈ ഒരു പ്രശ്നത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ചൂച്ചി, സ്റ്റേഷനിലെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു താങ്കൾക്ക്?
അത് സഹോദര, സ്റ്റേഷനിലായാലും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഒരു മിനിറ്റ്.
ചൂച്ചി, കണ്ണിന് എന്ത് പറ്റി? മൊത്തത്തിലൊരു ഒരു ഒരു- ഒരു ഇത് ഒരു വ്യത്യാസം, നിറവ്യത്യാസം.
അത് സഹോദര, സ്റ്റേഷനിൽ നിന്നും ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ലോട്ടറി വിൽക്കുന്ന സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നു. ഞാൻ ഉടനെ ആ സ്ത്രീയുടെ അരികിലേക്ക് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, പതിയെ ചോദിച്ചു, ചേച്ചി അടിയൊന്നുമില്ലേന്ന്. ഉടനെ തന്നെ അവിടെ കണ്ടോണ്ട് നിന്നൊരു കുറേ പേര് ഓടി വന്നിട്ട് അതിലൊരു സാമൂഹ്യ വിരുദ്ധനുണ്ട്. അവ എന്റെ ഇപ്പം അടിയുണ്ട് ബെമ്പറുണ്ടെന്നായിട്ട് ഒറ്റ അടി എന്റെ കണ്ണു നോക്കി. അടിയോടെ എന്റെ കണ്ട പീസ് പോയി. പിന്നെ നോക്കിയപ്പോൾ സഹോദര, കണ്ണു തുറന്നപ്പം വണ്ടാനം മെഡിക്കൽ കോളേജിൽ.
No, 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 no. <laughs>